അപകടത്തിൽ ശരീരം തളർന്നെങ്കിലും മനസാന്നിധ്യവും ആത്മവിശ്വാസവും കുഞ്ഞുമോനെയും വീൽചെയറിനെയും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പ്രതിസന്ധികൾ ഒന്നൊന്നായി തരണം ചെയ്ത് കാടഫാം നടത്തി കാടമുട്ടയും ഇറച്ചിക്കാടകളെയും വിറ്റ് കുടുംബം നയിക്കുന്ന ഇദ്ദേഹം ഒരുപാട് പേർക്ക് പ്രചോദനമാണ്. മുള്ളരിക്കുടി മറ്റത്തിൽ ജോസഫ് വർഗീസ് എന്ന കൊച്ചുമോന് നാലു വർഷം മുമ്പ് തെങ്ങിൽ നിന്ന് വീണാണ് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചത്. പല ആശുപത്രികളിൽ ചികിത്സിച്ചെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ സാധിക്കില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ കൊച്ചുമോൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വീൽചെയറിൽ സഞ്ചരിച്ചു തുടങ്ങി. പിന്നീടാണ് ഉപജീവനത്തിനായി വീടിനോട് ചേർന്ന് കാടകളെ വളർത്തുന്നതിനെക്കുറിച്ച് ചിന്തിച്ചത്. മലഞ്ചെരുവിലുള്ള വീടിന്റെ നൂറടി താഴ്ചയിലായി കാടകളെ വളർത്താൻ ചെറിയ ഷെഡ് നിർമ്മിച്ചു. ഇവിടേക്ക് പോകുന്നതിനായി സ്വന്തമായി ലിഫ്റ്റ് നിർമ്മിച്ചു. മകൾ ആഗ്നസ് എല്ലാവിധ പിന്തുണയുമായി അച്ഛനൊപ്പമുണ്ട്. വീൽചെയറിൽ വീടിനു താഴെയുള്ള കാടഫാമിൽ ലിഫ്റ്റിലെത്തി കാടക്കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതും കൊച്ചുമോൻ തന്നെ. കാടമുട്ട വിരിയിക്കാനുള്ള ഇൻക്യുബേറ്റർ, കാടഫാമിലേക്ക് ഇറങ്ങാനുള്ള ലിഫ്റ്റ് സംവിധാനങ്ങൾ ഇവയെല്ലാം കൊച്ചുമോൻ സ്വന്തമായി രൂപകൽപ്പന ചെയ്തതാണ്. കാടുകളെ വളർത്താനുള്ള കൂടുകളും ഇദ്ദേഹം ആളുകൾക്ക് നിർമ്മിച്ചു നൽകി വരുന്നു. ഇലക്ട്രിക് വീൽചെയർ ഉണ്ടായിരുന്നെങ്കിൽ ഏറെ സഹായകരമാകുമെന്നും ഇദ്ദേഹം പറയുന്നു.
ആ ഏൻ ഷവർ പൊട്ടിച്ച്.
കുട്ടികളല്ലേ ഹരീഷേട്ടാ, പോട്ടെ.
ഇവര് പൊട്ടിക്കുന്നതനുസരിച്ച് മാറാനുള്ള പൈസ വേണ്ടേ?
അതിനുള്ള മാർഗമുണ്ട്.
എന്ത് മാർഗം? ഇതാണ് ഈ പറഞ്ഞ ഷോപ്പ്.
വെറും ഷോപ്പല്ല, കിലോ ബസാർ.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി ബാത്റൂം ഫിറ്റിംഗ്സുകൾ ഇവിടെ തൂക്കി വിൽക്കുന്നു. Kilo Bazaar, bathroom fittings sold by kilo.